നടി ഹണി റോസിനെതിരെ വളരെ വലിയ വിവാദ പരാമർശമാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ നടത്തിയിരിക്കുന്നത്. കടുത്ത പ്രതിഷേധമാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ അതിഥിയായി ഒരു പരിപാടിയിൽ ഈ അടുത്തിടെ ഇനോഗ്രേഷന് വേണ്ടി ഹണി റോസ് എത്തിയിരുന്നു. പരിപാടിയുടെ ഭാഗമായി ബോബി ചെമ്മണ്ണൂരിന്റെ ജുവലറിയും താരം സന്ദർശിച്ചിരുന്നു. പൊതുവേദിയിൽ വെച്ചും ജുവലറിയിൽ വെച്ചുമാണ് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വിവാദമായി മാറിയിരിക്കുന്നത്. ജുവലറിയിൽ വെച്ച് ഒരു നെക്ലസ് നടിയുടെ കഴുത്തിൽ അണിയിച്ചതിന് ശേഷം ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെ ഒന്ന് കറക്കുന്നുണ്ടായിരുന്നു. കറക്കിയതിനു ശേഷം ബോബി ചെമ്മണ്ണൂർ പറഞ്ഞതാവട്ടെ, നേരെ നിന്നാൽ മാലയുടെ മുൻഭാഗമേ കാണൂ, മാലയുടെ പിൻഭാഗം കാണാൻ വേണ്ടിയാണ് ഞാൻ കറക്കിയത് എന്നായിരുന്നു. കൂടാതെ ഹണി റോസിനെ കാണുമ്പോൾ പുരാണത്തിലെ കുന്തിദേവി എന്ന കഥാപാത്രത്തെ ഓർമ്മ വരുന്നു എന്നും പൊതുവേദിയിൽ വെച്ച് ബോബി ചെമ്മണ്ണൂർ പറയുന്നുണ്ടായിരുന്നു. ഈ രണ്ട് പരാമർശങ്ങളുമാണ് വലിയ വിവാദത്തിനും പ്രതിഷേധത്തിനും വഴിവെച്ചിരിക്കുന്നത്. ബോബിയുടെ വാക്കുകൾ അതിരുകടന്നെന്നും സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലാണ് ഈ പരാമർശമെന്നാണ് കുറെ ആളുകൾ കമന്റായി വരുന്നത്. ബോബിക്കെതിരെ ഹണി റോസ് എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത് എന്നും സോഷ്യൽ മീഡിയയിൽ ചിലർ ചോദിക്കുന്നുണ്ട്. കാരണം ഇനോഗ്രേഷനിൽ എത്തിയതാണ് എന്നും പറഞ്ഞ് എന്തും പറഞ്ഞാൽ സഹിക്കേണ്ട ഗതികേടൊന്നും ഹണി റോസിനില്ലെന്നും തിരിച്ച് നല്ല രീതിയിൽ മറുപടി പറയാനുള്ള ചങ്കൂറ്റം കാണിക്കേണ്ടതായിരുന്നു എന്നൊക്കെയുള്ള കമന്റുകളും ഇപ്പോൾ വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. കാരണം സമൂഹ മാധ്യമങ്ങളിൽ ഹണി റോസിനെതിരെ കമന്റുകൾ ഇടുമ്പോൾ അതിന് പറയാൻ നൂറ് നാവാണല്ലെന്നും ഇത്രയും ആളുകൾക്ക് മുന്നിൽ വെച്ച് ഒരു കോടീശ്വരൻ പറഞ്ഞപ്പോൾ ചിരി മാത്രമേ ഉള്ളൂ എന്നൊക്കെയാണ് ചിലർ ഹണി റോസിനെയും വിമർശിക്കുന്നത്.